CMRL Exalogic ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയെ വിചാരണ ചെയ്യാൻ അനുമതിയായിട്ടുണ്ട്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയത്. ഇടപാടുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് SFIO തയ്യാറാക്കിയ കുറ്റപത്രത്തിലും വീണയെ പ്രതി ചേർത്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ SFIO കുറ്റപത്രം സമർപ്പിക്കും. യാതൊരു സേവനവും കൂടി നൽകാതെയാണ് വീണയുടെ കമ്പനിയായ എക്സാലോജിക് CMRLന് നിന്ന് 2.7, അതായത് 2.70 കോടി രൂപ, അതായത് 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റിയത് എന്നാണ് SFIയുടെ അന്വേഷണത്തിലെ കണ്ടെത്തൽ. വീണയെ കൂടാതെ CMRL MD Sasidharan, അതുപോലെ CMRLലെ മറ്റു ചില ഉദ്യോഗസ്ഥർ, CMRL Exalogic company എന്നിവരും കേസിൽ പ്രതികളാണ്. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ആരോപിച്ചിട്ടുള്ളത്, ചുമത്തിയിട്ടുള്ളത്. CMRLന്റെ സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹതകളും SFIO അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം 182 കോടി രൂപ രാഷ്ട്രീയ നേതാക്കൾക്കുൾപ്പെടെ കമ്പനി വകമാറ്റി എന്നാണ് കണ്ടെത്തൽ. ശശിധരൻ കർത്തയുടെ മരുമകൻ അനിൽ ആനന്ദ പണിക്കർക്ക് 13 കോടി രൂപ കമ്മീഷൻ ഇനത്തിൽ വകമാറ്റി നൽകിയിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വീണയുടെ പേരിലുള്ള കേസ് ഇപ്പോൾ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയമാണ്. CMRL കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയെ പ്രതിയാക്കിയതിൽ CPMൽ ഭിന്നസ്വരമുണ്ട് എന്നാണ് പറയുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ കേരള പ്രകാശ് കാരാട്ടും കേരള നേതാക്കളും ഇതിനെ രാഷ്ട്രീയമായി നേരിടണമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ അല്ലാതെ വ്യക്തിപരമായി തന്നെ ഇത് നേരിടണം എന്നാണ്, പാർട്ടിക്ക് ഇതിൽ കാര്യമൊന്നുമില്ല എന്നും പോളിറ്റ് ബ്യൂറോ അംഗം മുഹമ്മദ് സലീമിന്റെ പ്രതികരണം അങ്ങനെയാണ്. അല്ലാതെ പാർട്ടിക്ക് ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, പക്ഷേ ഇത് ഒറ്റക്കെട്ടായി CPMനെതിരെയുള്ള ആക്രമണമായിട്ട് കാണണമെന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്നത് പാർട്ടിയായിട്ട് നേരിട്ട് ബന്ധമില്ല, അത് വ്യക്തിപരമായി നേരിടണമെന്ന് പറയുന്ന വിഭാഗമുണ്ട്. അത് കേരളത്തും കേരളത്തിന് പുറത്തുള്ള നേതാക്കളും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു വിധത്തിൽ CPMന് ഇതിന് ഒരു വലിയ ക്ലാരിറ്റി വരുന്നേ ഉള്ളൂ. പക്ഷേ CPMന്റെ കേരളത്തിലെ നേതാക്കളെല്ലാം പിണറായി വിജയനും മകൾ വീണ വിജയനും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ സ്വകാര്യ കരിമണൽ കമ്പനിയായ CMRLന് സേവനം നൽകാതെ 2.70 കോടി രൂപ കൈപ്പറ്റിയെന്നാണ് SFIയുടെ കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിച്ച് തുടക്കത്തിലെ കേരള ഘടകം ഇതിന് പ്രതിരോധം തീർത്തിട്ടുണ്ടായിരുന്നു. ഫുൾ ടൈം അവർ പറഞ്ഞത് BJP കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ BJP ഗവൺമെൻറ്റിൻ്റെ ഒരു രാഷ്ട്രീയ പകപോക്കലാണ് എന്നാണ് കേരളത്തിലെ നേതാക്കൾ മുഴുവൻ ഇതിനെതിരെ പറഞ്ഞിട്ടുള്ളത്. വ്യാഴാഴ്ച കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ശേഷവും ഇതേ നിലപാട് തന്നെയാണ് നേതാക്കൾ ആവർത്തിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച രാവിലെ പാർട്ടി കോൺഗ്രസ് വേദിയിൽ തന്നെ പാർട്ടി മാറ്റി നിർത്തും, വീണയെ പ്രതിരോധിക്കേണ്ടതില്ല, പാർട്ടിക്കില്ല എന്ന് പത്രസമ്മേളനത്തിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, നേതാക്കൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. കേരളത്തിന്റെ വികസന നയം ഒരു മാതൃകയായി CPM ഏറ്റെടുക്കണമെന്നും അത് ദേശീയ തലത്തിൽ പാർട്ടി പ്രചരണം നൽകണമെന്നുള്ള പ്രമേയം പാർട്ടി കോൺഗ്രസ് അവതരിപ്പിച്ചത് ഈ മുഹമ്മദ് സലീമാണ്. ആ മുഹമ്മദ് സലീം തന്നെയാണ് വീണയുടെ കേസുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല, ഈ പ്രമേയം അല്ലെങ്കിൽ ഈ വിഷയം വീണയുടെ കേസുമായിട്ട് ബന്ധപ്പെടുന്നില്ല, അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിലുമായിട്ട് കൂട്ടിക്കുഴക്കേണ്ടതില്ല എന്ന് പറയുന്നത്.
മുഹമ്മദ് സലീമാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ ഓഫീസിനും കുടുംബത്തിനുമെതിരെ കേന്ദ്ര ഏജൻസികൾ പ്രവർത്തിക്കുകയാണെന്ന് പാർട്ടി നേരെ വ്യക്തമായിട്ട്. കാരണം പാർട്ടിയെ തകർക്കണമെങ്കിൽ പാർട്ടി ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെതിരെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കണമെന്നാണ് പാർട്ടി പറയുന്നത്. SFIയുടെ കേസിൽ പാർട്ടിക്ക് ഒന്നും സംഭവിക്കാനില്ല. കാരണം നേരിട്ട് വിജിലൻസ് കോടതി, 3 വിജിലൻസ് കോടതി തള്ളിയ കേസാണെന്നും CPIM പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ കഴമ്പില്ല എന്നും ഈ വിഷയം പിന്നീട് എടുക്കേണ്ടി വരില്ല എന്നുണ്ട്. നമുക്കറിയാം, മാത്യു കുഴൽനാടൻ വലിയ രീതിയിൽ കൊണ്ടുവന്നതാണ്, കഴിഞ്ഞ ദിവസം വിജിലൻസ് കോടതി എടുത്ത് തള്ളിയതാണ്. അപ്പോൾ ആ രീതിയിൽ അത് തീർന്നു എന്ന് വിചാരിച്ചെടുത്തതാണ് ഇപ്പോൾ രണ്ടാമത് പൊന്തി വരുന്നത്. മുമ്പ് നിർമ്മല സീതാരാമനുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഗവർണറുമായി നടത്തിയ വിരുന്നിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ഇതിനെതിരെയാണ്, ഇതിന് വേണ്ടി ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ശ്രമമാണെന്നാണ്. പക്ഷേ ഏതായാലും അത് പൊളിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നിർമ്മല സീതാരാമൻ്റെ ഒരു ആനുകൂല്യവും പിണറായി വിജയന് കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പ്രതി ചേർത്തിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിലൊരു വിഷയം എന്ന് പറയുന്നത്, അത് യാതൊരുവിധ സർവീസും കൊടുക്കാതെയാണ് ഈ എമൗണ്ട് ഈ കമ്പനിക്ക് എക്സാലോജിക്ക് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു എമൗണ്ട് കൊടുക്കുന്നത്? മറ്റെന്തെങ്കിലും വഴിവിട്ട സഹായം ഇതിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ നിയമവശങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇതിപ്പം വിജിലൻസ് കോടതിയുടെ കണ്ടെത്തലുകൾ എന്താണെന്ന് വിചാരിച്ചാൽ നേരിട്ട് ഈ ഗുണം എന്താണ്, ഈ അഴിമതി എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. കാരണം എന്തെങ്കിലും ഒരു ഫേവറബിളായ കാര്യങ്ങൾ ഈ വിഭാഗത്തിന് കൊടുത്തിട്ടുണ്ടോ, അതായത് ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കർത്തയുടെ കമ്പനിക്ക് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം നിയമപരമായിട്ട് തന്നെയാണ് എല്ലാം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിനുള്ളിൽ വല്ല ലൂപ്പ് ഹോളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. നേരിട്ട് നിയമപരമായി ഇത് നിലനിൽക്കില്ല എന്നുള്ള കാര്യമാണ്. SFIOക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇൻവെസ്റ്റിഗേഷൻ മാത്രം അവർക്ക് ഒരു കോടതി പോലെ പ്രവർത്തിക്കുന്ന ഇതായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് നേരിട്ട് ഇതിപ്പോൾ എങ്ങനെയാണ് വരാൻ പോവുക നമുക്ക് പറയാം. വിജിലൻസ് കോടതി ഏതായാലും ഇതിനെ പൂർണ്ണമായി തള്ളിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിക്കുക. അപ്പോൾ വിജിലൻസ് കോടതി തള്ളിയൊരു സാധനം കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് അതിന് തെളിവ് കണ്ടെത്തി. ഇതിന് സാധാരണ ഇതിൻ്റെ പേര് മാസപ്പടി കേസ് എന്നൊക്കെയാണ് മാധ്യമങ്ങൾ ഇതിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ മാസപ്പടി എന്നത് മനോരമയുടെ ഒരു നറേഷനായിരുന്നു ഇത് മാസപ്പടിയാണെന്നുള്ളത്. പക്ഷേ മറ്റു രീതിയിൽ ഇത് ആ മാസപ്പടി എന്ന വാക്കിലേക്ക് വന്നത് അത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ മാസപ്പടി വിവാദം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട് ഈ വിവാദം. മനോരമയുടെ ഒരു കോൺട്രിബ്യൂഷനാണ് മാസപ്പടി എന്ന വാക്കെന്നാണ് ആദ്യമായിട്ട് ഇത് മനോരമയിലൂടെയാണ് വരുന്നത്. അപ്പോൾ SFIയുടെ അന്വേഷണം ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വരുന്നത് സൂക്ഷ്മമായി പരിശോധിക്കേണ്ട കാര്യമാണെന്ന് MV Govindan പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നും വഴിവിട്ട ഒരു സഹായവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും CMRL കമ്പനിക്ക് അനുകൂലമായ ഒരു നിലപാടും സർക്കാർ സ്വീകരിച്ചിട്ടില്ലെന്നും അവർക്ക് വേണ്ടി സ്വീകരിച്ചിട്ടില്ലെന്നും അത് തന്നെയാണ് വിജിലൻസ് കോടതിയുടെ ഒരു കണ്ടെത്തൽ. പക്ഷേ ഇതിനപ്പുറത്തേക്കും ഇതിലൊരു ധാർമ്മികതയുണ്ട്. എന്തിനാണ് എക്സാലോജിക്കയ്ക്ക് CMRLന് കരിമണൽ ഖനനത്തിന് അനുമതി കിട്ടുന്നു, നേരിട്ട് അത് എക്സാലോജിക്കയ്ക്ക് ഒരു കമ്മീഷൻ പോകുന്നു. അപ്പോൾ ഇത് നേരിട്ടുള്ള, അതായത് നേരിട്ട് കൊടുക്കുന്നതിന് പകരം ഇതിനെ നിയമപരമായി ഉപയോഗിച്ചുകൊണ്ട് കൊടുത്തോ എന്നുള്ളത് കാണണം. അപ്പോൾ നമ്മൾ വിശദീകരിക്കേണ്ട ഒരു കാര്യം, എന്ത് സർവീസാണ് എക്സാലോജിക്കയിൽ നിന്ന് CMRLന് കിട്ടിയിട്ടുള്ളത് എന്നുള്ള വിവരം കൃത്യമായിട്ട് പറയേണ്ടതുണ്ട്. അവിടെയാണ് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം. ഇത് നിയമപരമായ വശത്തിനപ്പുറത്തേക്ക് ധാർമ്മികത CPM-നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് പിണറായി വിജയനുണ്ട്. എന്ത് സർവീസാണ് കൊടുത്തത്? എന്തിനാണ് ഈ 2.70 കോടി രൂപ CMRLന് veenavijayan കൊടുത്തത്, എക്സാലോജിക്ക് കൊടുത്തത് എന്നുള്ളത് കാരണം അതിന് ടാക്സ് അടയ്ക്കുക എന്നുള്ള മാത്രം വിഷയങ്ങൾ മാത്രമല്ല, അതിൽ ഒരു ധാർമ്മികമായ വിഷയമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അനധികൃതമായി നേടിത്തന്നതിനായിരിക്കില്ലേ ഈ എമൗണ്ട് കൊടുത്തത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ വിഷയം വരുന്നത്. ചെറിയൊരു എമൗണ്ട് അല്ല, 2 കോടി 70 ലക്ഷം രൂപയുടെ ഒരു ഇടപാടാണ്. അപ്പോൾ അത് പിന്നെയും കണ്ടെത്തിയില്ലെങ്കിൽ തുടർന്നുകൂടായികയില്ലാത്തൊരു കേസുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന്, പ്രത്യേകിച്ച് pinarayivijayan, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ വന്നിട്ടുള്ളൊരു ആരോപണമാണ്. ഇതൊരു വെറും കുടുംബ ആരോപണമായിട്ട് കാണാതെ ഇത് എന്തിന് സർവീസിൻ്റെ പേരിലാണ് ഈ എമൗണ്ട് കിട്ടിയിട്ടുള്ളത്, ഇതിന് ടാക്സ് അടച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന രണ്ടാമത്തെ ഘടകമാണ്. സ്വാഭാവികമായിട്ടും ടാക്സ് അടയ്ക്കാൻ പറഞ്ഞാൽ അടയ്ക്കും, എമൗണ്ട് കിട്ടിയതാണല്ലോ. ആ എമൗണ്ട് എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ള രീതിയിലുള്ളൊരു വിവരം കൃത്യമായിട്ട് ഗവൺമെൻറ് അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. ഈ പാർട്ടി ഭരിക്കുന്ന പാർട്ടിയുടെ അണികളെയോ പാർട്ടിയുടെ അനുഭാവികളെയോ കൃത്യമായിട്ടിത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനെങ്കിലും മിനിമം CPM ശ്രമിക്കേണ്ടതാണ്. അല്ലാതെ വെറുതെ ഇത് വിജിലൻസ് കോടതി തള്ളിപ്പോയി എന്നൊക്കെ പറയുന്ന ന്യായത്തിനപ്പുറത്തേക്ക് ഈ 2.70 കോടി രൂപ എന്തിനാണ് എക്സാലോജിക്ക എന്ന കമ്പനിക്ക് CMRL കൊടുത്തിട്ടുള്ളത്, എന്ത് സർവീസാണ് അവർ തിരിച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഉത്തരം കൃത്യമായി പറയേണ്ട ബാധ്യത ഈ ഗവൺമെൻറ്റിനുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.